റാഗി കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആട്ടോ തയ്യാറാക്കുന്നത്. ഈവനിങ് സ്നാക്കായിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ റാഗിൻ്റെ ഗുണങ്ങൾ നമുക്ക് പറഞ്ഞാൽ തീരൂല. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ റാഗി വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഷുഗറും കൊളസ്ട്രോളും ഒക്കെ കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഈ റാഗിൻ്റെ കൂടെ നമ്മൾ വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ തൂക്കമില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ വണ്ണം വെക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ എല്ലുകൾക്കും പല്ലുകൾക്കും ഒക്കെ നല്ലതാണ് റാഗി കഴിക്കുന്നത്. അപ്പോൾ റാഗിയിൽ അയൺ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഹീമോഗ്ലോബിനൊക്കെ കുറവുള്ളവർക്കൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ നല്ല ഫാറ്റാണെന്നുള്ളത്. അത് ചേർത്തതിന് ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേന്ത്രപ്പഴം കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണേൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വലിയ സൈസിലുള്ള അത്യാവശ്യം നല്ലോണം പഴുത്ത ഒരു നേന്ത്രപ്പഴം കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നേന്ത്രപ്പഴം തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്. ഷുഗറും കൊളസ്ട്രോളും കൺട്രോൾ ചെയ്യാമെന്നല്ല ഞാൻ പറഞ്ഞത്, ചെറിയ കുട്ടികൾക്കൊക്കെ നേന്ത്രപ്പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ടും അതുപോലെ പാലിലൊക്കെ അടിച്ച് കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ വണ്ണം വെക്കാത്ത കുട്ടികൾക്കൊക്കെ അതുപോലെ നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ട് അങ്ങനെ പാലിലൊക്കെ അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ തൂക്കം വെക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ നേന്ത്രപ്പഴം നമ്മൾ ഒന്ന് നല്ലപോലെ വാട്ടിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ ഏകദേശം ഒരു 1/4 കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചേർത്തിട്ട് നമ്മളൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങേൻ്റെ ആ ഒരു പച്ച ഇതൊക്കെ ഉണ്ടാവില്ലേ, അതൊന്ന് മാറിക്കിട്ടിയാൽ മതി. ഒരുപാടങ്ങ് അതിൻ്റെ ആ ഒരു നമ്മൾ വറുത്ത പോലെയൊന്നും ആവണ്ട. അപ്പോൾ ഒരു പച്ച സ്മെല്ലൊന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കാഷ്യൂനട്ടാണ്. അപ്പോൾ നട്ട്സ് ഏത് വേണമെങ്കിലും ചേർക്കാം, കാഷ്യൂനട്ട് മാത്രമല്ല നിങ്ങളുടെ കയ്യിലുള്ള എത്ര നട്ട്സ് ഉണ്ടോ അതൊക്കെ ചേർക്കാം. അണ്ടിപ്പരിപ്പ്, പിസ്ത, ബദാം, അതുപോലെ കിസ്മിസൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കറുത്ത മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അറിയാം നമുക്ക് അയൺ ഒരുപാട് അടങ്ങിയിരിക്കുന്നതാണ് അതിൽ. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി നമ്മൾ ചേർക്കുന്നത് ഏലക്ക പൊടിച്ചതാണ്. അതുപോലെ ജീരകപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഒരു നുള്ളി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പട്ട, ഗ്രാമ്പു അതൊക്കെ പൊടിച്ചതുണ്ടല്ലോ, അതും ഉണ്ടെങ്കിലും ആ പൊടി ഒരു നുള്ളി ചേർത്ത് കൊടുക്കാം. ഇതൊന്നും കൂടിപ്പോകരുതേ, അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങ് മുന്നിട്ട് നിൽക്കും. അപ്പോൾ വല്ലാത്തൊരു ചൊവ്വയായിരിക്കും. ഏകദേശം ഒരു നുള്ളി ഇതൊക്കെ ചേർത്താൽ മതി. ഇനി നമുക്ക് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊക്കെ, അതായത് നമ്മൾ പഴമൊക്കെ നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. പഴം നല്ല പഴുത്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉടഞ്ഞു കിട്ടും. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല മധുരവും ഇതിനുണ്ടാവുകയും ചെയ്യും. അപ്പോൾ കറുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. കറുത്ത പഴമൊന്നും മിക്ക ആൾക്കാരങ്ങനെ കഴിക്കാറില്ലല്ലോ അല്ലേ, മിക്കവാറും കളയുന്ന കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ലൊരു സ്നാക്കും അതുപോലെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയും നമുക്ക് തയ്യാറാക്കിയെടുക്കാം പഴം കൊണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നമ്മളൊരു 3/4 കപ്പ് റാഗിപ്പൊടിയാണ്. അപ്പോൾ റാഗിപ്പൊടി പലതരത്തിൽ കാണാറുണ്ട്. റാഗി ഫ്ലോർ എന്നിട്ട് നൈസായിട്ടുള്ള പൊടി ഉണ്ടാവാറുണ്ട്. അതുപോലെ പുട്ടിനെടുക്കുന്ന റാഗി പൊടിയുണ്ട്. അപ്പോൾ അതിൽ ഏത് പൊടി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിവിടെ നൈസായിട്ടുള്ള പൊടിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇതും ചെയ്യേണ്ടത് നമ്മൾ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചതിന് ശേഷം വേണം.
അപ്പോൾ റാഗിപ്പൊടി നമ്മളെ പഴമായിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ചിലപ്പോൾ ഇതങ്ങനെ മിക്സ് ആവാൻ സാധ്യതയില്ല, കാരണം പൊടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ഡ്രൈ ആയിട്ടായിട്ട് ഇരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കാൽ ഗ്ലാസ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലപോലെ വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു റാഗി അത്യാവശ്യം കുക്കായി കിട്ടുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര പാനിയാണ്. പഞ്ചസാര ചേർക്കുന്നവരുണ്ട്. അപ്പോൾ പഞ്ചസാരേനേക്കാളും ഹെൽത്തി ആയിട്ടുള്ളത് ശർക്കര ചേർക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിലേക്ക് ഒരു 2 അച്ച് ശർക്കര ഒന്ന് ഉരുക്കിയിട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നൂൽപ്പരുവൊന്നും ആകേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് നമ്മൾ ഉരുക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചാൽ മാത്രം മതി. അപ്പോൾ അത് ഒഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ എന്തായാലും നമ്മളെ പഴവും ആ ഒരു റാഗിപ്പൊടിയൊക്കെ ഇതിൽ നല്ലോണം കോട്ടായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ല പോലെ വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാൻ. എല്ലാ ഭാഗത്തും ആ പൊടീൻ്റെ എല്ലാ ഭാഗത്തും ഈ ഒരു പാനി എത്തുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ നോൺ സ്റ്റിക്ക് പാനിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നോൺ സ്റ്റിക്ക് പാൻ തന്നെ എടുത്ത് ചെയ്യാൻ നോക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് ഇളകി കിട്ടുകയും ചെയ്യും. ഇനി ഇത് നമ്മൾ അലുവയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഇതാ ഇതുപോലെ ഇതിൽ പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവത്തിന് വേണം കേട്ടോ നമ്മളാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടിക്ക് പിടിക്കുന്നതെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് കുറച്ച് പശു നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ശർക്കര പാനി ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഡേറ്റ്സ് അരച്ചിട്ട് ഇതിലേക്ക് ചേർത്താൽ മതി. അതും നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് റാഗിപ്പൊടി ആയതുകൊണ്ട് തന്നെ അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും പോലെയല്ല, കുറച്ച് ഒട്ടുന്ന പോലെയൊക്കെ തോന്നും. പക്ഷേങ്കിൽ നമ്മളിത് നോൺ സ്റ്റിക്കിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടുകയും ചെയ്യും. ഇതാ ഇതുപോലെ അലുവയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നല്ലോണം ഇത് ഇളകി വരികയും ചെയ്യും. ഈ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടൊന്ന് മാറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് വേറൊരു പാത്രത്തിലേക്കൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇത് ഏകദേശം നല്ലപോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് അടുപ്പത്ത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു പാത്രത്തിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചൂട് പെട്ടെന്ന് തണുത്ത് കിട്ടുകയില്ല. അതുകൊണ്ടൊരു എണ്ണ തടിയ ഒരു സ്റ്റീൽ പാത്രത്തിലേക്കാണ് മാറ്റി കൊടുത്തത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തണുപ്പ് മാറണം. എന്നാലും നമ്മൾ കൈകൊണ്ട് പിടിക്കാൻ പറ്റുന്ന ആ ഒരു ചൂട് മാറി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ആ സ്റ്റീൽ പ്ലേറ്റ് ഞാനൊന്ന് ആവിക്ക് വെച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് മാറ്റുന്നുണ്ട്. അതുകൊണ്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇത് ഏകദേശം ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ ഇതൊന്ന് ആവിക്ക് വെച്ച് വേവിച്ചെടുക്കാനുണ്ട് കേട്ടോ. ഉരുളകളാക്കിയിട്ട് മാറ്റിയിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊള്ളൽ മാറിക്കഴിഞ്ഞാൽ ഏത് സൈസിലുള്ള ഉണ്ടകളാക്കി മാറ്റണോ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ കുറച്ച് വലിയ സൈസിലാട്ടോ ഉണ്ടാക്കുന്നത്. ഈ ഒരു ഉണ്ട നിങ്ങൾക്ക് രണ്ടെണ്ണം ആക്കാം, ചെറിയ ചെറിയ സൈസായിട്ട് അങ്ങനെ ആക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ചെറുതാണെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ ഏകദേശം ഒരു വയസ്സ് മുതലുള്ള കുട്ടികൾക്കൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. ഈ നേന്ത്രപ്പഴവും റാഗിയൊക്കെ ചേരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല, പെട്ടെന്ന് അവർക്ക് കഴിക്കാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ റാഗി ഓൾറെഡി വെന്തതാണ്, എന്നാലും നമ്മൾ ഏകദേശം ഒരു 10 മിനിറ്റ് ഇത് ആവിക്ക് വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലുള്ള പാത്രത്തിലാണ് ഞാൻ വെച്ചത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിതൊരു 10 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഇത് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ പുറത്തൊക്കെ നല്ലൊരു ഷൈനിങ് ഉണ്ടാകും, നല്ലൊരു തിളക്കം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും. അതുപോലെ തന്നെ ചൂട് നല്ലോണം ആറിക്കഴിഞ്ഞിട്ട് വേണം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നല്ല പറ്റലുണ്ടാകും ഉള്ളിൽ, പുറമേ ഭാഗം അങ്ങനെ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പിറ്റേന്ന് ഒക്കെ വെക്കാൻ പറ്റും. അപ്പോൾ ചെറിയ ബോളുകളാക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണമൊക്കെ കഴിക്കാൻ പറ്റും. ഇനിയിപ്പോൾ രാവിലെയും വൈകുന്നേരമൊക്കെ കൊടുക്കുന്നതാണെങ്കിൽ അങ്ങനെ ഒരു ദിവസം രണ്ടെണ്ണമൊക്കെ കൊടുക്കാം. അതുപോലെ തന്നെ ഇത് വലിയൊരു സൈസിലുള്ള ബോളാണെങ്കിൽ ഒന്ന് കഴിച്ചാൽ മതി. അപ്പോൾ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും വേറൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് കാണാം. Thank.